നമസ്കാരം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് കണ്ണൻ പട്ടാമ്പിയുടെ വീട്ടിലാണ്. മേജർ രവി സാറിൻ്റെ സ്വന്തം അനുജൻ കണ്ണൻ പട്ടാമ്പി സാറിൻ്റെ വീട്ടിലാണ്. മൈക്കിളുണ്ട്. വാർത്തയിൽ പ്രധാനമായി വാഴുന്ന ഒരാളുണ്ട്, തമ്മനം ഫൈസൽ അല്ലേ? താങ്കളല്ലേ തമ്മനം ഫൈസൽ അല്ലേ?
യെസ് യെസ്
എന്തൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്? ഓക്കെ, ഞാൻ കാര്യത്തിലെടുക്കാം. ആലപ്പുഴ മൈക്കിളുണ്ട്, കണ്ണൻ പട്ടാമ്പി സാറുണ്ട്. മോളെ എന്താ സംഭവം എന്ന് പറഞ്ഞേ.
പപ്പയുടെ അറുപതാം പിറന്നാളാണ് ജൂൺ പതിനഞ്ചാം തീയതി.
പപ്പയെന്ന് വെച്ചാൽ ആരാണ്?
കണ്ണൻ പട്ടാമ്പി.
കണ്ണൻ പട്ടാമ്പിയുടെ മോളല്ലേ?
അതെ, ഞാൻ കണ്ണൻ പട്ടാമ്പിയുടെ മോളാണ്.
ആ,
അപ്പൊ എല്ലാരും വരണം.
എല്ലാവരും വരണോ?
അതെ,
ആ, ഒന്ന് കാണിച്ചേ. നമ്മുടെ ഗ്രൂപ്പിലെ എല്ലാവരും വരണം. നമ്മുടെ കണ്ണൻ പട്ടാമ്പി ടീഷർട്ടൊക്കെ ഇട്ട് കണച്ച് പിള്ളേരെ കാണാതെ വേറെ കാര്യം. പക്ഷെ അറുപത് വയസ്സായതുകൊണ്ട് ആരും വിശ്വസിക്കുന്നില്ല. നമസ്കാരം ആശാനെ, എന്തൊക്കെയുണ്ട്?
എന്തേ നമ്മുടെ കണ്ണമ്പട്ടമ്മയുടെ ബർത്ത്ഡേ നമ്മ അടിപൊളിയായിട്ട് ആലു ആഘോഷിക്കും.
ആഘോഷം വെച്ചിട്ട് ഭയങ്കര ആഘോഷമാണ്.
ആഘോഷം.
പ്രജീഷേ
ഗംഭീരാഘോഷമായിരിക്കും.
ഓക്കെ, മോളെ പറ.
നല്ല ആ, ഗംഭീര ആഘോഷമാകും.
ആ, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി, ഈ നടന വിസ്മയം കേട്ടോ, കേക്കണ്ടോ?
യെസ്.
ഓക്കെ, ലാലേട്ടൻ മോളുടെ കുഞ്ഞുനാളുടെ ബർത്ത്ഡേ ആഘോഷിച്ച് അല്ലേ?
ആ ആ അതെ.
അപ്പൊ ലാലങ്ങളോട് എന്താ പറയാനുള്ള mock?
Thank you so much Muruga.
Muruga മുരുക മുരു പുലിമുരുകൻ,
Muruga, ഒന്ന് മുരുക.
അതെ,
അതാണ് ലാലേട്ടൻ പറയാനുള്ളത്. അതായത് നമ്മുടെ കണ്ണേട്ടൻ ഇപ്പുണ്ട്. കണ്ണേട്ടാ, നമ്മുടെ ഗ്രൂപ്പിലെല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തുക.
നമസ്കാരം. ഞാൻ അറുപത് വയസ്സായി. അപ്പൊ എല്ലാവരും അറ അറുപത് വയസ്സായി.
അറുപത് വയസ്സായ നിങ്ങൾ ടീഷർട്ടൊക്കെ എടുക്കുന്നത് പിന്നെ
അത് ടീഷർട്ട് ടീഷർട്ടിൽ തന്നെ അറുപത് വയസ്സായി.
കണ്ടാ തോന്നൂല.
ആ കണ്ടാ തോന്നൂല, എന്നാ പറഞ്ഞോളൂ. ആ,
അറുപത് വയസ്സായി. എല്ലാവരും എന്നെ അറുപത് വയസ്സായി, ഇത് ദീർഘായുസാണ്. എന്നാലും കൂടുതൽ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും ശനിയാഴ്ച വീട്ടിൽ വരണം. വീട്ടിലെല്ലാം മുക്കാരത്തിക്കാവില്ല.
നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
എല്ലാവരും ക്ഷണിക്കുകയാണ്, എല്ലാവരും.
ആ കണ്ണൻ പട്ടാമ്പിയുണ്ട്, ആലപ്പുഴ മൈക്കിൾ. മൈക്കിൾ, താങ്കൾ വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണല്ലേ അല്ലേ?
തീർച്ചയായും.
താങ്കൾ ചിരിച്ചുകൊണ്ടിരിക്കണം, കാരണം എനിക്ക് മനസ്സിലാകത്തോണ്ടായിക്കോണേ. അപ്പൊ കണ്ണൻ പട്ടാമ്പിയുണ്ട്, മുരുകനുണ്ട്, എല്ലാവരുടെയും പ്രാർത്ഥന ഈ കുടുംബത്തിലുണ്ട്. നമ്മുടെ സംവിധായകൻ മേജർ രവിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. നമസ്കാരം മിസ്റ്റർ തമ്മനം ഫൈസൽ.
Yes yes.
എന്താണ് താങ്കളെ എടോ താങ്കൾ എടോ ഞാൻ കണ്ണേട്ടൻ വിളിച്ചാൽ നിങ്ങൾ വന്നിരിക്കും.
കണ്ണേട്ടൻ വിളിച്ചാൽ നമ്മ വന്നിരിക്കും.
മേജർ രവിയുടെ തറവാട് വീട്ടിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്.
യെസ്.
പക്ഷെ താങ്കളെ വേറെ ഒരു കാര്യം പറ്റേ, ഡി വൈ എസ് പി താങ്കളുടെ വീട്ടിൽ വന്നോ?
അതൊന്ന് കാണിച്ചു കൊടുക്ക്. എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ വെറുതെ നുണപ്രചരണമാണ്.
എടോ താൻ ഈ വാർത്തയിലൊക്കെ ഭയങ്കര സംഭവം ഇരിക്കണോ?
ഇതിങ്ങനെ പറയല്ലേ, ഇതൊക്കെ അടിച്ചിറക്കാണ്. ദേ നോക്കിയേ, ആ ഒരു ഇതൊന്നും കാണിച്ചു കൊടുത്തേ.
ആ ആ ഇത് ഇത് ആരും ഇത് എന്ന് വെച്ചാല് പഴയൊരു വാളാണ് കേട്ടോ. ഓക്കെ, ഇത് വേറെ സാധനമൊക്കെ അല്ലേ കാണട്ടാ.
അതെ, അതൊന്ന് പറഞ്ഞു കൊടുത്തേ, ആ വാളുടെ കഥ പറ.
ഞാൻ ആ വാള മോളെ
എ- എനിക്കറിയില്ല.
പ്രതീക്ഷ അറിയില്ല.
അല്ല, കണ്ണാട്ടം പറയട്ടെ, കണ്ണടം
ഓക്കെ, കണ്ണട
അതെ,
പറയട്ടെ.
ഇത് കണ്ണടം വെച്ചേക്കണ ഒരു മിനിറ്റ്, കാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു കാര്യം.
അത്
കണ്ണടം വെച്ചിരിക്കുന്ന കണ്ണട എന്ന് പറയുന്നത് കാർട്ടിയാറിന്റെ ഗ്ലാസ് ആണ്. സൈഡിലെ പുലി ചാടുന്ന ഒരു പുലിയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് അല്ലേ ചേട്ടാ?
അങ്ങനെ പറയാ.
അല്ല, ഞാൻ പിന്നെ ഇത് ഇത് നമ്മുടെ സംവിധായകൻ മേജർ രവിയുടെ റൂമാണ്.
മേജറുടെ റൂമും കാണിച്ചു കൊടുക്കും.
ഇത് തോക്കുണ്ട്, തോക്കുണ്ടെങ്കിൽ എല്ലാ ലൈസൻസും ഉണ്ട്. ഇത് ലാലേട്ടൻ കണ്ണപ്പട്ടമ്പി മേജർ രവി, ഇത് അമിതാഭ് ബച്ചൻ കണ്ണമ്പട്ടമ്പി. മനസ്സിലായോ കണ്ണേട്ടാ? ആ അതാ കാണിക്ക്. നാളെ നിങ്ങൾക്ക് വാർത്തയാകും ഇത്. വാർത്ത തമ്മന വയസ്സിൽ ഇത് കാണിച്ചത് വാർത്തയാകും. ഏ ആ
എടാ, ഇത് ഇത് ഒരാളുടെ വീട്ടിലിരിക്കണ വാളാണ്.
ആ
നമ്മ ജസ്റ്റ് എടുത്ത് ഷോ ഒന്ന് കാണിക്കും.
അല്ല, ഷോ നിങ്ങൾ നാളെ വാർത്തയിൽ വരും, വാർത്തക്കാർ പലതും വിടും.
ഒന്നുമില്ല, എന്റെ മോനെ, എനിക്ക് താല്പര്യമില്ല.
ആ എന്നാ എഴുത വെക്ക്, നിങ്ങൾ അവിടെ വെക്ക്. കണ്ണേട്ടാ നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ എന്തുകൊണ്ടാണ് തമ്മനം വയസ്സിൽ വന്നേക്കുന്നത്? എനിക്കൊന്നും അറിഞ്ഞാൽ മതി.
അല്ല, എന്റെ സുഹൃത്താണ് തമന്ന ഫൈസൽ. എന്താന്നുള്ളതല്ല, എന്റെ നല്ലൊരു സുഹൃത്താണ്.
ആ സുഹൃത്താണ്.
തമന്ന ഫൈസൽ വന്നു. നമ്മളിപ്പോ ഒരാള് വീട്ടിൽ വരുമ്പോ അയാളെ ജാതകം നോക്കിയിട്ടൊന്നും വീട്ടിൽ വരാൻ പറയാൻ പറ്റില്ലല്ലോ.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ടാണ് നിങ്ങൾ സംസാരിക്കണത്, കാർട്ടിയാറ്. ഏ ഇത് ഇപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ആലപ്പുഴ മൈക്കിൽ ഇരിപ്പുണ്ട് വിവാദമായ നായകൻ അല്ലേ?
ഈ വാള ഞാൻ എടുത്തോട്ടോ, ഒന്ന് ജസ്റ്റ് നോക്കാനായിട്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ കണ്ണേട്ടന്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
ഞാൻ ഈ വാള ജസ്റ്റ് നോക്കി.
ചെതറിന്റെ ഇതൊക്കെ എടുത്ത് കാണിക്കണ്ട, ദൈവം തമ്മിലറിയാം. പക്ഷെ ഇതൊക്കെ രാജകീയമായ തമ്മൻ മൈസൽ, മിസ്റ്റർ തമ്മൻ മൈസൽ, രാജകീയമായ വാളാണ്. അങ്ങോട്ട് കയറ്റിക്കോ. ഇതിന് ഫുൾ ലൈസൻസ് എല്ലാം സംഭവം. എന്താണ് തമ്മൻ മൈസൽ, നിങ്ങൾ എന്താണ് നിങ്ങൾ വാർത്തയിലേക്ക് നിങ്ങൾ വാർത്തയിലേക്ക് നിങ്ങൾ അറസ്റ്റ് ചെയ്ത എന്ത് എന്ത് സംഭവം?
ഇതൊക്കെ വെറുതെ ഈ മീഡിയക്കാരിങ്ങനെ അടിച്ചിറക്കണമെന്ന് ഇതെന്ത് പറയാനാ? പറയട്ടെ, അവരുടെ ഒരു ആഗ്രഹമല്ലേ.
മിസ്റ്റർ തമ്മൻ മൈസൽ, മീഡിയക്കാരടിച്ചായി കൂടെ ഇറക്കിക്കോട്ടെ. പക്ഷെ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായി, നിങ്ങളുടെ മെക്കിട്ട് കയറാൻ നിങ്ങൾ ഇടിക്കോന്ന്.
ഇപ്പൊ
നിങ്ങൾ ഇടിക്കോ?
അത് മേത്തോട്ട് കയറിയാലല്ലേ അപ്പൊ നോക്കാം.
അല്ല, മേത്തർ നിങ്ങൾ ഇടിക്കോ?
അതൊക്കെ ഇതൊന്നും മറി.
ഏ ഇടിക്കോ?
അത് മേത്തോട്ട് കയറുമ്പോ നമുക്ക് നോക്കാം.
അല്ല, ഞാൻ ചോദിക്കണം, നിങ്ങളുടെ മേത്തോട്ട് നിങ്ങൾ ഇടിക്കോ? നിങ്ങൾ സത്യം വാർത്ത
അല്ല, അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ
ആദ്യമല്ല, മേത്തർ ഇടിച്ചിരിക്കും, ഇടിച്ച് പൊളിച്ചിരിക്കും, അതിലൊരു മാറ്റമില്ല. എന്തേ മുത്തേ, എന്താടാ പറടാ, പേടിച്ചു പോയി പുള്ളി, പേടിച്ചു പോയി.
അത്ര.
ഇടിയൊക്കെ ഇതില്ല, പാർട്ടിയായിട്ട് നമ്മൾ ചെയ്യണില്ല. പാർട്ടിക്ക് എന്ത് തരുമെന്നാലും നമ്മൾ ചെയ്യും.
അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്. ഓക്കെ.